ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് നിങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ്
ആ ആ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
തനിക്ക് ശരിയായില്ലാത്ത തന്നെ കേട്ടില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാള് പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാ.
പിന്നെ നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
Aadujeevitham സിനിമ സക്സസ്ഫുൾ ആയിട്ട് തന്നെ തിയേറ്ററിൽ ഓടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുറേ വിവാദങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നുണ്ട്. അതിൽ കുറച്ച് വിവാദങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നജീബ് എന്ന് പറയുന്ന വ്യക്തി ആടുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ അതും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയിൽ ആ രംഗം ഷൂട്ട് ചെയ്തിരുന്നു എന്നും എ സർട്ടിഫിക്കറ്റ് ആയി പോവും എന്നുള്ളത് കൊണ്ട് മാത്രം ആ സീൻ എടുത്ത് മാറ്റി എന്നും പറയുന്ന പോർഷനും ഒക്കെ പൊക്കി പിടിച്ച് കുറേ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും വരുന്ന ഇതുപോലെ ആടുകളെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെയാണോ ഒരു സർവൈവൽ ഹീറോ ആയിട്ടൊക്കെ കാണുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ചിലരാണെങ്കിൽ ഈ ഒരു വിഷയത്തിനെയൊക്കെ വളച്ചൊടിച്ച് മതപരമായിട്ടൊക്കെ കൂട്ടിക്കൊഴിച്ച് വളരെയധികം വൃത്തികേടുകൾ മാത്രം നജീബ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നതൊക്കെ നമ്മൾ തന്നെ റിയാക്ട് ചെയ്തിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നജീബ് എന്ന് പറഞ്ഞ മനുഷ്യൻ പറയുന്നൊരു കാര്യമാണ്, തനിക്കിപ്പോൾ വീട്ടിൽ ഇരിക്കാൻ പോലും നേരമില്ല, ഒരുപാട് ഓൺലൈൻ മീഡിയകൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തു കൊടുത്തു മടുത്തു എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ മീഡിയകളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അദ്ദേഹത്തിനെ വെറുതെ വിടുക. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. ഒരുപാട് പേരിങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിയില്ല. ആ മനുഷ്യനെ ഒന്ന് വെറുതെ വിട്, അങ്ങേരൊന്ന് സ്വസ്ഥമായിട്ട് ശ്വാസം വിട്ടോട്ടെ. എനിവേ, അത് നമ്മുടെ വിഷയമല്ല. ഇങ്ങനൊരു കാര്യം അറിഞ്ഞതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. വിവാദങ്ങളാണ് നമ്മുടെ വിഷയം. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദം പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് കുറച്ച് പേര് പറയുന്നു. ശരിക്കും നജീബ് ഇങ്ങനെ ചെയ്തിട്ടാണ് പുസ്തകത്തിൽ എഴുതിയെന്ന് വേറെ കുറച്ച് പേര് പറയുന്നു. പക്ഷെ ബെന്യാമിൻ ഇത് പറഞ്ഞിട്ടുള്ളത് നോവലിനെ ഒരു മസാലയ്ക്ക് വേണ്ടി എഴുതി ചേർത്ത് എന്ന് മാത്രമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതൊക്കെ സത്യമാണ്, ഇങ്ങനെയൊക്കെ നജീബ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന വേറെ കുറേ മനുഷ്യരുമുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ ആ നജീബ് എന്ന് പറഞ്ഞ മനുഷ്യന് ജീവിക്കാൻ പറ്റാതായി പോകും. കാരണം ഒരുപാട് പേര് വിദ്വേഷവും വെറുപ്പുമായിട്ട് ആ മനുഷ്യനെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടി, ആ മനുഷ്യൻ്റെ മതത്തിനെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നജീബൊക്കെ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പക്ഷെ ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ ആ, ആ മരുഭൂമിയിൽ വെച്ചിട്ട് ആ, ഇക്ക ആ, ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ നോവ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് എഴുതേണ്ടി വേണ്ടി അത് എഴുതിയതാണ്.
എഴുതി.
പക്ഷേ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ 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 ഒരു എൻ്റെ മക്കളതെല്ലാം ആടില്ല.
ഉം,
അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീൽ എന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം,
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ.
ഉം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
ഏത് അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, ആ, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമുക്ക് തനിക്ക് ശരിയായില്ലാത്ത തന്നെ കേട്ടില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ നൂറ് ശതമാനം ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളിട്ടുണ്ടല്ലേ വരുന്നത്. അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തെങ്കിലും അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം.
അല്ല നമ്മളെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം. ഉം. അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മൾ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്.
ആ.
ഞാൻ ഞാൻ ഫാമിലിക്ക് ഒരു ദിവസം ഇതിങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടി അവരെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാകും. അത് എനിക്കും വളരെ വിഷമമായി ഇപ്പൊ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു.
ഓക്കെ.
കാരണം ഇത് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ആ. ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
ഇതാണ് സംഭവം. കഥ ഒറിജിനൽ ഒന്നുമല്ല, ബെന്യാമിൻ അതിനകത്ത് എഴുതി പിടിപ്പിച്ചിരിക്കുന്ന ഒന്നുമല്ല സത്യം. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഒന്നും നടന്നിട്ടില്ല. വായനക്കാർക്ക് കുറച്ച് മസാല ഇരിക്കട്ടെ എന്ന് കരുതി ബെന്യാമിൻ അതിനകത്ത് എഴുതി ചേർത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അനുഭവിച്ച ഒരു മനുഷ്യനോട് ബെന്യാമിൻ ഈ കാണിച്ചത് വളരെയധികം മോശമായിട്ടൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കഥയാണ് എഴുതുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഥയോട് ചേർന്ന് നിൽക്കുന്ന കാര്യത്തിന് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ എഴുതി പൂർണ്ണമായിട്ടും ആ കഥയോട് കുറച്ച് മാന്യതയൊക്കെ കാണിക്കണം. ഇമാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ചേർത്ത് ഇപ്പോൾ നജീബ് എന്ന് പറഞ്ഞ മനുഷ്യനെ വീണ്ടും എഴുത്തുകാരൻ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുകയാണ്. എന്തായാലും വളരെയധികം മോശമായി പോയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നജീബ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു പാവമായതുകൊണ്ട് മാത്രമാണ് ബെന്യാമിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാതിരുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ബെന്യാമിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിരുന്നേനെ. കാരണം ഒരാളെക്കുറിച്ചും ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം എഴുതി ചേർത്ത് കഴിഞ്ഞാൽ, അതും ഇത്ര വൃത്തികെട്ട ഒരു കാര്യം എഴുതി ചേർത്ത് കഴിഞ്ഞാൽ ആരായാലും പ്രതികരിച്ചു പോകും. എനിവേ, ഇതിനെക്കുറിച്ച് ബെന്യാമിൻ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് എന്താണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ആടുകളോടൊപ്പം സമരസപ്പെട്ട ആ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും മാത്രമല്ല, എൻ്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരു അനുഭവം എനിക്കുണ്ട്. ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വരുന്നില്ല. എവിടെയാണെന്നറിയില്ല, ഒരു ഉഷ്ണം എന്നെ വന്ന് പൊതിഞ്ഞു. ശമിപ്പിക്കാനാവാത്ത ഒരു കൊതി, മരുക്കാറ്റ് പോലെ ഇരമ്പി വരുന്ന ഒരു തൃഷ്ണ. കുറെ കാലമായി ഞാൻ ഷണ്ടനായിരുന്നു. ഇനി എന്നെങ്കിലും ഉണരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷെ അന്ന് അത് സംഭവിച്ചു. ഇത്ര കാലത്തോളം കെട്ടിക്കിടപ്പാണ് എന്നിലേക്ക് ഇരമ്പി വന്നത്. സ്വയം ശമിപ്പിക്കാനുള്ള എൻ്റെ എല്ലാ പരിശ്രമങ്ങളും എന്നെ കൂടുതൽ ആസക്തിയിലേക്ക് കെട്ടിവലിക്കുകയുള്ളൂ. എൻ്റെ കൺമുന്നിലൂടെ നഗ്നമായ സ്ത്രീ ശരീരങ്ങൾ ഇഴഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഞാൻ വികാരത്തിന്റെ തള്ളലിൽ ഉരുകിപ്പിടഞ്ഞു. എനിക്ക് ചേർത്ത് കിടക്കാൻ ഒരു ശരീരം വേണമായിരുന്നു. എനിക്ക് ഓടിക്കയറുവാൻ ഒരു ഗുഹ വേണമായിരുന്നു. പിന്നെ ഞാൻ ഭ്രാന്തനായിരുന്നു. ആ ഭ്രാന്തന്റെ തീക്ഷ്ണതയിൽ ഞാൻ എങ്ങോട്ടോ എഴുന്നേറ്റ് നടന്നു. പിന്നെ പുലർച്ചെ എഴുന്നേറ്റപ്പോൾ അലസ്യതയോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറിനുള്ളിലാണ്. എനിക്കൊപ്പം പോച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. ഇതാണ് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന കഥാപാത്രം ഒരു സാങ്കല്പിക കഥാപാത്രം തന്നെയാണ്. ആ ഒരു കഥാപാത്രത്തിനെ വെച്ച് നജീബിനെ കുറിച്ചൊരു മോശപ്പെട്ട കാര്യം തന്നെയാണ് ബെന്യാമിൻ എഴുതി വെച്ചിരിക്കുന്നത്. തുടക്കകാലങ്ങളിൽ ബെന്യാമിനോട് ഇതിനെക്കുറിച്ച് നജീബ് വന്ന് ചോദിക്കുകയും ഭയങ്കരധികം വിഷമം അറിയിക്കുകയൊക്കെ ചെയ്തെന്ന് ബെന്യാമിൻ പറയുന്നുണ്ട്. പക്ഷേ അത് എങ്ങും ബെന്യാമിൻ തിരിച്ച് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് പേര് നജീബിനെ കളിയാക്കുകയും ചെയ്തു പോച്ചക്കാരി രമണി എന്ന് പറയുന്ന കഥാപാത്രത്തിനെ വെച്ച്. അതിനെക്കുറിച്ച് ബെന്യാമിൻ തന്നെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ആദ്യകാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവരുടെ മുല പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും, അത് ശരി നീ ഇങ്ങനെയൊക്കെയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്.
ആ. <laughs>
അപ്പോൾ നജീബ് എൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്.
ഉം.
ഞാൻ പറയും നജീബ് ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ള കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി.
ഉം.
പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു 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 പ്രശ്നമായി വരുന്നു.
ഉം.
എന്തായാലും ഇങ്ങനെയുള്ള സങ്കടങ്ങൾ ബെന്യമിനെ നജീബ് അറിയിച്ചിരുന്നു. എന്നിട്ടും കഥാകൃത്ത് അത് മാറ്റി എഴുതാനോ അല്ലെങ്കിൽ മാറ്റി പറയാനോ ഒന്നും തയ്യാറായില്ല. ആ ഒരു നാണക്കേടുമൊക്കെ പേറി നജീബ് കുറേ കാലം വിഷമിച്ചൊക്കെ നടന്നു എന്ന് ബെന്യമിൻ്റെ അത് പറഞ്ഞ് നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും ബെന്യമിൻ ഈ ചെയ്തത്, നജീബിനെ കുറിച്ച് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ആ കഥയിൽ എഴുതി വെച്ചുകൊണ്ട് ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ അറിയാത്ത അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്ത ഒരുപാട് ആൾക്കാർ നജീബിനെ ഈ ഒരു കണ്ണിലൂടെയൊക്കെയാണ് കാണുന്നത്. പറഞ്ഞാൽ ആ ഒരു സംഭവം ബുക്കിൽ എഴുതി വെച്ചു, സത്യം ഒറിജിനലായിട്ട് നടന്നൊരു സംഭവമല്ല, അത് ബുക്കിൽ എഴുതി വെച്ചു, അത് ഒറിജിനൽ അല്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതെന്തിനാണ് ഷൂട്ട് ചെയ്തത്? അവസാനം ഷൂട്ട് ചെയ്തതിന് ശേഷം അത് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഷൂട്ട് ചെയ്ത ആ രംഗങ്ങൾ പുറത്ത് വന്നിരുന്നെങ്കിൽ, സിനിമയിലൂടെ പുറത്ത് വന്നിരുന്നെങ്കിൽ നജീബിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മനുഷ്യനെ നാട്ടുകാർ എങ്ങനെയായിരിക്കും കാണുന്നത്? ഒറിജിനലായിട്ട് നടന്ന സംഭവം പോലുമല്ല, കഥയ്ക്ക് വേണ്ടിയിട്ട്, കഥയിൽ എരിയും പുളിയും ചേർക്കാൻ വേണ്ടിയിട്ട് എഴുതി ചേർത്തൊരു രംഗം മാത്രമാണത്.
ഇപ്പൊ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം ഈ സീൻ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നവരെ എൻ്റെ മനസ്സിൽ പല ആശങ്കകളുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാ അതാണ് ഞാൻ പറഞ്ഞത് സെൻസർ കാരണം.
ആ
അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്. ഉം
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും.
ഉം.
അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്.
ഉം.
യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
ഉം. അത് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു ഉം.
ആയിരുന്നു അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു ഒരു കഥാപാത്രം അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നതും.
ഉം.
പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്.
ഉം.
ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് ഒ ടി ടിയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
എന്തായാലും സിനിമയിൽ ആ രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി, വളരെ നല്ല കാര്യം. അല്ലെങ്കിൽ നജീബിൻ്റെ അവസ്ഥ ഓർക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയേനെ. ഈ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർക്ക് ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കഥയിൽ എഴുതി ചേർക്കുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. നജീബ് എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ഫിക്ഷണൽ ക്യാരക്ടർ ആയിരുന്നെങ്കിൽ, ഒരിക്കലും ഒറിജിനലായിട്ട് നടക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ ഇല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതൊരാളുടെ ജീവിതകഥയാണ് എന്നൊക്കെ പറഞ്ഞ് പുറത്തിറക്കുമ്പോൾ, അങ്ങനെ ആ പുസ്തകവും സിനിമയും മാർക്കറ്റ് ചെയ്യുമ്പോൾ അതിലുള്ള കഥയിലുള്ള അല്ലെങ്കിൽ ആ കഥയിൽ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഒറിജിനലായിട്ട് നടന്നതാണെന്ന് വിശ്വസിക്കുന്ന ഒരു ചെറിയ കൂട്ടം ആൾക്കാരെങ്കിലും കാണും. അവർ നജീബിനെ മോശമായിട്ടല്ലേ കാണുകയുള്ളൂ. അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പോലും നടക്കാത്തൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സ്ത്രീ ഇരുന്ന് പറയുന്നത് നിങ്ങൾ കേട്ടല്ലേ, അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് നജീബ് അങ്ങനെ വൃത്തികെട്ടൊരു മനുഷ്യനാണ് എന്നൊക്കെ തന്നെയാണ് ആ പുസ്തകം വായിച്ചിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം ഇത്രയും മാത്രമേ ഉള്ളൂ.
നജീബിനെ കുറിച്ച് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന എരിവും പുളിയുമായിട്ടുള്ള കാര്യങ്ങളൊന്നും സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ഒരിക്കലും ആ പുസ്തകം വായിച്ചിട്ട് നജീബ് അങ്ങനെയുള്ള വൃത്തികെട്ടൊരു മനുഷ്യനാണ് എന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ പലർക്കുമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നതിൻ്റെ കാരണം. കാരണം നജീബ് എന്ന് പറഞ്ഞ മനുഷ്യനെക്കുറിച്ച് ഒരുപാട് പേര് മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ബെന്യാമിൻ ചെയ്തത് മോശപ്പെട്ട കാര്യം തന്നെയാണ്. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചൊരു മനുഷ്യൻ്റെ കഥയാണ് അത്. ഇത്രയും വൃത്തികേടുകളൊക്കെ എഴുതി വെച്ചിരുന്നാൽ ആ മനുഷ്യൻ വീണ്ടും എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് ഒന്ന് ചിന്തിക്കാമായിരുന്നു. എനിവേ, എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും മോശമായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ കഥയിലുള്ള കാര്യങ്ങൾ, ഈ കഥയിൽ എഴുതി വെച്ചിരിക്കുന്ന എരിവും പുളിയുമുള്ള കാര്യങ്ങൾ സത്യമാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. അത് കഥയിലെ ഒരു എരിവിനും പുളിക്കും വേണ്ടി മാത്രം എഴുതി വെച്ചിട്ടുള്ളതാണ്.